അവാർഡായിട്ട് എൻ്റെ കയ്യിലോട്ട് വരുന്നുള്ളതൊന്നും ഞാൻ ഓർത്തതേ അല്ല. ഞാനത് ആക്ച്വലി ഞാൻ സ്റ്റുഡിയോയ്ക്കകത്ത് നിൽക്കും, എൻ്റെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത അസിസ്റ്റൻസ് ചായ കുടിക്കാനായിട്ട് വെളിയിൽ പോയി. വെളിയിൽ പോയിട്ട് അവിടെ നിന്ന് ചെട്ടെന്ന് ഓടി വന്നിട്ട് sir national award sir national award declare ചെയ്തു. ഞാൻ ചോദിച്ചു ആർക്കാ? സാറിന്. എനിക്കോ എനിക്കോ എന്ന് പറയുന്ന ഷോക്കിലാണ് ഞാൻ നാഷണൽ അവാർഡ് എനിക്കാന്നുള്ളത് അറിയുന്നത്. അത്
കാന്താര ടുവിനെ കുറിച്ചിട്ട് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി എക്സൈറ്റ്മെന്റ് ഉള്ളത് കൊണ്ട് ചോദിക്കുകയാണ് വീണ്ടും. എക്സ്ക്ലൂസീവ് ആയിട്ട് നമുക്ക് വേണ്ടി എന്തെങ്കിലും പറയാനുണ്ടോ?
അത് ആക്ച്വലി അനിമൽ എന്ന് പറയുന്ന സിനിമ വരുമ്പോൾ തന്നെ അത് ആരുടെ കയ്യിൽ നിന്നാണ് വരുന്നതെന്നൊരു മാറ്ററുണ്ട്. സന്ദീപ് എന്ന് പറയുന്ന അർജുൻ റെഡ്ഡി ചെയ്ത അല്ലെ കബീർ സിംഗ് ചെയ്ത ആള് തന്നെയാണ് അനിമലും ചെയ്തിരിക്കുന്നത്. അപ്പൊ എനിക്ക് അപ്പം തന്നെ അറിയാം ഇത് പുള്ളി പുള്ളി ഞാൻ ചെന്നൈയിലാണ് ഉള്ളത്. അനിമൽ പോലത്തെ ഒരു ബിഗ് ബഡ്ജറ്റ് പടം, it's a very big budget movie. അത് ബോംബെയിൽ നിന്ന് അത് ഇങ്ങോട്ട് എടുത്ത് എൻ്റെ കയ്യിൽ കൊണ്ട് തരണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒരു ഒരു ഭയങ്കരമായ വിശ്വാസം നമ്മുടെ അടുത്തുണ്ട്.
ദേശീയ അവാർഡ് ലഭിച്ചപ്പോ ഉണ്ടായ വികാരം?
അത് ഒരു ഒരു ഞാനത് ഒരു എല്ലാ സിനിമയും ചെയ്യുന്ന പോലെ ചെയ്തൊരു സിനിമ. പക്ഷെ അതിനകത്തൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ ശബ്ദത്തിന് പ്രത്യേകത ഉണ്ട്. ഹീറോയ്ക്ക് ഒരു ചെവിയെ കേൾക്കുള്ളൂ, ഒരു ചെവി കേട്ടൂടാ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് എൻറ്റയർ സൗണ്ട് പെർസ്പെക്റ്റീവും അതുപോലെയാണ്. ഇപ്പോൾ ഹീറോയുടെ പോയിന്റ് ഓഫ് വ്യൂ വരുമ്പോഴത്തേക്ക് ഒരു സൈഡായിരിക്കും സൗണ്ട് വരിക, ഒരു സൈഡ് മഫിൾഡ് ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ഭയങ്കരമായിട്ടുള്ള എന്താ പറയണ്ടേ, ലെഫ്റ്റ് സൈഡിലൊരു സൗണ്ടും റൈറ്റ് സൈഡിൽ വേറൊരു ശബ്ദവും, അതായത് പുള്ളിയുടെ ചെവിയുടെ ഇതനുസരിച്ച് പെർസ്പെക്റ്റീവ് അനുസരിച്ച് മാറി മാറി പോകുന്ന വിധത്തിൽ വർക്ക് ചെയ്തതിൻ്റെ പേരിലാണ് അതൊരു ഡിഫറെൻറ്റ് സൗണ്ട് ആയിട്ട് അത് മാറിയത്.
റൈറ്റ് സൈഡിൽ. അതെ,
പിന്നെ ഈ അവാർഡ് കിട്ടിയതൊക്കെ ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു എനിക്ക്. കാരണം ഈ സിനിമയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു മറന്നു, ആ സിനിമ റിലീസായി കഴിഞ്ഞു. പക്ഷെ ഇതൊരിക്കലും വീണ്ടും അവാർഡായിട്ട് എൻ്റെ കയ്യിലോട്ട് വരുന്നുള്ളതൊന്നും ഞാൻ ഓർത്തതേ അല്ല. ഞാനത് ആക്ച്വലി ഞാൻ സ്റ്റുഡിയോയ്ക്കകത്ത് നിൽക്കും, എൻ്റെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത അസിസ്റ്റൻസ് ചായ കുടിക്കാനായിട്ട് വെളിയിൽ പോയി. വെളിയിൽ പോയിട്ട് അവിടെ നിന്ന് ചെട്ടെന്ന് ഓടി വന്നിട്ട് sir national award sir national award declare ചെയ്തു. ഞാൻ ചോദിച്ചു ആർക്കാ? സാറിന്. എനിക്കോ എനിക്കോ എന്ന് പറയുന്ന ഷോക്കിലാണ് ഞാൻ നാഷണൽ അവാർഡ് എനിക്കാന്നുള്ളത് അറിയുന്നത്.
അറിയാം.
അത് എന്തുകൊണ്ട് എന്തുകൊണ്ടും അതൊരു മറക്കാൻ പറ്റാത്ത എന്താ പറയണ്ടേ സന്തോഷമായിട്ട് എന്നും ഉണ്ടാവും എന്ന്.
ആനിമൽ സിനിമയെ കുറിച്ച് പറയുമ്പോൾ കുറച്ചുകൂടി റിഗ്രസീവ് ആയ സിനിമയാണ് ആനിമൽ എന്ന് പറയുന്നത്. അപ്പോ അത് ചെയ്യുമ്പോൾ അതിന്റെ ഒരു പ്രൊഡക്ഷൻ ടൈം എങ്ങനെയുണ്ടായിരുന്നു?
അത് അത് ആക്ച്വലി അനിമൽ എന്ന് പറയുന്ന സിനിമ വരുമ്പോൾ തന്നെ അത് ആരുടെ കയ്യിൽ നിന്നാണ് വരുന്നതെന്നൊരു മാറ്ററുണ്ട്. സന്ദീപ് എന്ന് പറയുന്ന അർജുൻ റെഡ്ഡി ചെയ്ത അല്ലെ കബീർ സിംഗ് ചെയ്ത ആള് തന്നെയാണ് അനിമലും ചെയ്തിരിക്കുന്നത്. അപ്പം എനിക്കപ്പം തന്നെ അറിയാം ഇത് പുള്ളി പുള്ളി ഒരു എൻ്റെ ആദ്യത്തെ സിനിമ ചെയ്യുമ്പോൾ ഞാൻ അയ്യോ പാവം മനുഷ്യൻ എന്നാ തോന്നി. പക്ഷേ പുള്ളിയാണ് ഈ അർജുൻ റെഡ്ഡി എന്നുള്ളത് ഞാൻ കബീർ സിംഗ് ചെയ്തപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നു, ഓഹോ പുള്ളി അതിനകത്ത് ഒരുപാട് ലൈക്ക് ഫൈറ്റ് ചെയ്ത് like it's a big big project.
ഉം.
അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രഷർ പുള്ളിക്കുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അപ്പോൾ പുള്ളിയുടെ ടെമ്പറും ആദ്യം സിനിമ ചെയ്ത പോലെ ആയിരിക്കില്ല രണ്ടാമത്തെ സിനിമയിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പുള്ളിയുടെ അവസ്ഥ. അപ്പോൾ ടെമ്പർ കാണുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു, ഊഹ്, ഇത് മറ്റുള്ളവരുമായിട്ടൊക്കെ ഈ വർക്ക് പ്രോപ്പറായിട്ട് നടക്കാതെ വരുമ്പോൾ പുള്ളി ഷൗട്ട് ചെയ്യുമല്ലോ.
ഉം.
ഷൗട്ട് ചെയ്യുന്ന കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, ഓക്കെ പുള്ളിയാണല്ലോ അർജുൻ റെഡ്ഡി, ഈ ക്യാരക്ടറാണല്ലോ പുള്ളി അവിടെ ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് തോന്നി. അപ്പോൾ definitely he's going to come with a not a normal movie എന്നുള്ളത് എനിക്കറിയാം. അനിമൽ എന്ന് പേര് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി.
അതെ.
ഇപ്പൊ ശ- ശരിക്കും പറഞ്ഞാൽ പുള്ളി അത് ക്രാഫ്റ്റ് ചെയ്യാൻ നോക്കിയത് എത്ര പേർക്ക് അത് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഒരു അനിമലിൻ്റെ സ്വഭാവം ഉള്ളൊരു മനുഷ്യൻ ഉണ്ടായ എന്തായിരിക്കും എന്ന് പറയുന്ന ഒരു ഒരു ഐഡിയ ആണ് എനിക്കതിനകത്ത് ക്രാഫ്റ്റ് ചെയ്യുന്നതാണ് എൻ്റെ ഞാൻ മനസ്സിലാക്കിയ സിനിമ.
ഉം.
ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഉൾ- ഉൾക്കൊള്ളാൻ പറ്റിയ സിനിമ. കാരണം ഒരു സിംഹം അല്ലെങ്കിൽ ഒരു ഒരു ആ സിംഹത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ സിംഹം കിടക്കുന്ന കുട്ടികളുടെ അടുത്തേക്ക് ചെല്ലാൻ സമ്മതിക്കുമോ? ഏറ്റവും കൂടുതൽ അത് അഗ്രസീവ് ആവുന്ന എവിടെയാണ്? അവരുടെ റിലേറ്റീവ്സ് അല്ലെങ്കിൽ അവരുടെ സ്വന്തം എന്ന് വിചാരിക്കുന്ന ഇതിലോട്ട് പ്രൊട്ടക്ട് പ്രൊട്ടക്ഷൻ സെറ്റപ്പ് ഇതിൽ നിൽക്കുന്ന സമയത്ത് വെളിയിൽ നിന്ന് ഒരാളെ അടുത്തോട്ട് വരാൻ സമ്മതിക്കില്ല. സോ കൊന്നുകളയും. ആ ഒരു ഒരു അഗ്രസീവ്നെസ് ആണ് പുള്ളി ഇതിനകത്ത് ആ ഹീറോയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ആ ഹീറോ എവിടെ ആരെ പ്രൊട്ടക്ട് ചെയ്യുന്നത്? അച്ഛനെയും പെങ്ങളെയും കൂടെയുള്ള ഫാമിലിയും.
അതെ.
അതിനുവേണ്ടി ഏതറ്റം വരെ പോകുന്ന ഒരു അനിമൽ എന്ന് പറയുന്ന ഒരു പെർസ്പെക്റ്റീവാണ് എനിക്ക് ഞാൻ ഈ സിനിമ വർക്ക് ചെയ്യുമ്പം എനിക്കുണ്ടായത്. സോ അതിനനുസരിച്ചുള്ള സൗണ്ട് ഡിസൈനും അതിനനുസരിച്ചുള്ള മ്യൂസിക്കിനെ കുറിച്ചുള്ള പുള്ളിയുടെ നോളജും സൗണ്ടിനെ കുറിച്ചുള്ള നോളജും എല്ലാം ഭയങ്കരമാണ്. സാധാരണഗതിയിൽ ഹിന്ദി സിനിമകൾ സൗത്തിലേക്ക് വരില്ല.
ഉം.
സൗത്തിൽ നിന്ന് മലയാള സിനിമ ഉൾപ്പെടെ ഹിന്ദി അവിടെ പോയി ബോംബെ പോയി വർക്ക് ചെയ്യാറുണ്ട്. പക്ഷേ ബോംബെയിൽ നിന്ന് സിനിമകൾ ഇങ്ങോട്ട് വരുന്നത് വളരെ വളരെ കുറവാണ്. അത് എ- ഞാൻ ചെന്നൈയിലാണ് ഉള്ളത്. അനിമൽ പോലത്തെ ഒരു ബിഗ് ബഡ്ജറ്റ് പടം, it's a very big budget movie. അത് ബോംബെയിൽ നിന്ന് അത് ഇങ്ങോട്ടെടുത്ത് എൻ്റെ കയ്യിൽ കൊണ്ട് തരണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒരു ഒരു ഭയങ്കരമായ വിശ്വാസം നമ്മുടെ അടുത്തുണ്ടാവും.
അതെ.
പുള്ളിയെ മാക്സിമം പ്രൊഡക്ഷൻ ഹൗസ് ആണെങ്കിലും ശരി ഭയങ്കരമായിട്ട് അത് ബോംബെ ചെയ്താൽ പോരെ, എന്തിനാണ് ചെന്നൈ പോകുന്നതെന്ന് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞ ഡയലോഗ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. My animals are there in Chennai. പുള്ളിക്ക് പുള്ളിക്ക് വേണ്ട, അതായത് ഞങ്ങളെല്ലാം ഞ- എൻ്റെ അനിമൽസ് മുഴുവൻ ചെന്നൈയിലാണുള്ളത്, എനിക്ക് അവിടെ ഇരുന്നാലേ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന വിശ്വാസമാണ് ആ പടത്തിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്. കാരണം അതുകൊണ്ടാണ് നമ്മളൊക്കെ ആനിമൽസ് ആയിട്ട് തന്നെ നിന്ന് വർക്ക് ചെയ്തത് ആ സിനിമയിൽ.
പറയും. ആ, ഈ പൊതുവേ നമ്മള് പണ്ട് കാലത്തൊന്നും ഈ ക്രെഡിറ്റ്സ് വായിക്കുന്ന സ്വഭാവമില്ല. അതുകൊണ്ട് തന്നെ സൗണ്ട് ഡിസൈനിങ് എന്താണെന്നോ ഈ സൗണ്ട് എന്ന് പറയുന്ന കാറ്റഗറിയിൽ എന്തൊക്കെയാ നടക്കുന്നതെന്ന് നമുക്ക് ആർക്കും വലിയൊരു പിടുത്തമില്ല. പൊതുവെ നമ്മൾ ഈ മ്യൂസിക് സൗണ്ട് രണ്ടും ഒന്നാണ് എന്നുള്ളൊരു തെറ്റായ ധാരണയിലാണ് ഭൂരിഭാഗം മലയാളികളും ഇന്നും ഇരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ അതെ അതെ.
ശരിക്കും എന്തൊക്കെയാണ് ഈ സൗണ്ട് ഡിസൈൻ അല്ലെങ്കിൽ സൗണ്ടിന്റെ താഴെ വരുന്നത്?
അതായത് മൂന്ന് കാറ്റഗറിയാണ് ശബ്ദത്തിലുള്ളത്. ഒന്ന് റെക്കോർഡിങ്, ഒന്ന് സൗണ്ട് ഡിസൈനിങ്, പിന്നെ ഒന്ന് മിക്സിങ്.
സൗണ്ട് റെക്കോർഡിംഗ് എന്ന് പറയുന്നത് ലൊക്കേഷനുള്ള ശബ്ദം റെക്കോർഡ് ചെയ്യുന്നത് മുതൽ ആംബിയൻസ് റെക്കോർഡ് ചെയ്യുന്നത് മുതൽ പാട്ട് റെക്കോർഡ് ചെയ്യുന്നതും ഡബ്ബിങ്ങും ഇപ്പം നമ്മൾ ഈ ചെയ്യുന്ന ഈ റെക്കോർഡിങ് പോലും റെക്കോർഡിംഗ് ആയിട്ട് തന്നെ കൺസിഡർ ചെയ്യാം. അത് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ റെക്കോർഡ് ചെയ്ത് ഈ പടത്തിന് വേണ്ടിയിട്ട് നമ്മൾ കളക്ട് ചെയ്ത് വെക്കുമല്ലോ. ഈ കളക്ഷൻ എവിടെ നടക്കുന്നത്? സൗണ്ട് കളക്ഷൻ ഇതാണ്. സൗണ്ട് കളക്ട് ചെയ്തിട്ട് ഇത് ഡിസൈനറുടെ അടുത്തെത്തും. ഡിസൈനർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ സൗണ്ടെല്ലാം കൃത്യമായിട്ട് എവിടൊക്കെയാണോ വരേണ്ടത് അതിനെ കൃത്യമായി പ്ലേസ് ചെയ്യും. പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് ഡിസൈനറുടെ ജോലി. ഈ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ശബ്ദം മുഴുവൻ കൃത്യമായി പ്ലേസ് ചെയ്യുക. പ്ലേസ് ചെയ്യുന്നതെല്ലാം പല വിധത്തിലും പലതിലും പല ലെവലിലും പല അവസ്ഥയിലുമായിരിക്കും ആ സെഷനിലുണ്ടാവുക. ഇത് അങ്ങനെ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ചെവി പൊത്താൻ നല്ലാതെ വേറൊന്നും പറ്റില്ല. അപ്പോൾ ഇത് കേൾക്കേണ്ട ഒരു ഒരു സാധാരണക്കാരൻ്റെ ചെവിയായി മാറുന്ന ജോലിയാണ് മിക്സിങ് ചെയ്യുന്നത്. മിക്സിങ്ങിൽ ശരിക്കും പ്രേക്ഷകൻ്റെ ചെവിയായിട്ട് മാറി അവൻ കേൾക്കേണ്ടത് ആ ആ പ്രേക്ഷകൻ കേൾക്കേണ്ട എന്തൊക്കെയാണോ അത് മാത്രം സ്ക്രീനിൽ കൂടെ വെളിയിലോട്ട് തരിക. അത് അതിൻ്റെ അകത്ത് മ്യൂസിക് ഉണ്ടാവും, അതിൻ്റെ അകത്ത് ഡയലോഗ് ഉണ്ടാവും, അതിൻ്റെ അകത്ത് എഫക്ട്സ് ഉണ്ടാവും. ഈ എഫക്ട്സും ഡയലോഗും മ്യൂസിക്കും എല്ലാം കൂടെ കൃത്യം അളവിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുക. ഇത് ഇങ്ങനെ ഒരു മൂന്ന് കാറ്റഗറീസ് ഒരുമിക്കുമ്പോഴാണ് ശബ്ദം മുഴുവനാവുന്നത്. ഇത് പലപ്പോഴും പലർക്കും കിട്ടാത്തൊരു ധാരണയാണ്. കാരണം എല്ലാവരും വിചാരിക്കുന്നത് മ്യൂസിക് ഡയറക്ടറാണ് സൗണ്ട് ചെയ്യുന്നത്.
അതെ, സൗണ്ട്.
അല്ല, മ്യൂസിക് വേറെയാണ്. മ്യൂസിക് ഒരു കാറ്റഗറിയാണ്, ഡയലോഗ് ഒന്നാണ്, സൗണ്ട് എഫക്ട്സ് ഒന്നാണ്. ഇത് മൂന്നും കൂടെ ബ്ലെൻഡായി വരുമ്പോഴാണ് ശരിക്കും സിനിമയായിട്ട് മാറുന്നത്. പിന്നെ വിഷ്വലും കൂടെ ചേരുന്നത്.
ഇനി വരാൻ ഇനി എന്തൊക്കെയാണ് വരാനിരിക്കുന്ന പുതിയ സിനിമകൾ? കാന്താര ടൂവിന് വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. അതല്ലാതെ മറ്റേതൊക്കെ സിനിമകളാണ് ഇനി വരാൻ?
നല്ല നല്ല സിനിമകൾ വരുന്നുണ്ട്. നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്ക് വലിയ പ്രോജക്ട്സിന് എപ്പോഴും എക്സ്ട്രാ എക്സ്ട്രാ ഒരു ഒരു ഇതുണ്ടാവും, ഒരു എക്സൈറ്റ്മെൻറ്റും എൻതൂസിയാസവും എല്ലാം ഉണ്ടാവും.
എക്സ്ട്രാ, അതെ,
അപ്പോൾ അങ്ങനത്തെ വലിയ പ്രോജക്ട്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കാന്താര ടു is one. പിന്നെ N T R and Prashanth Neel join ചെയ്യുന്ന സിനിമ അതൊരെണ്ണമുണ്ട്. പിന്നെ കെ ഡി എന്ന് പറയുന്ന ഒരു സിനിമ, അത് നമ്മുടെ ഒരു മൾട്ടി സ്റ്റാർ കാസ്റ്റ് സിനിമയാണ്. ഒരു ഒരു തെലുങ്ക്, തമിഴ്, കന്നഡ എല്ലാ പാൻ ഇന്ത്യൻ സിനിമയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് പറയാനുള്ളത് സ്പിരിറ്റ്, നമ്മുടെ എന്താ പറയുക, അനിമൽ ഡയറക്ടറിൻ്റെ തന്നെ അടുത്ത സിനിമ. എല്ലാം കൂടെ എല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്ക്
എനിക്ക് തോന്നുന്നു സുമതി വളവ് ഈ അടുത്ത്
ഇപ്പം നെക്സ്റ്റ് റിലീസ് ചെയ്യാൻ പോകുന്ന സുമതി വളവ്, മീശ, അങ്ങനെ രണ്ട് സിനിമ ഒന്നാം തീയതി റിലീസാണ്. ഇപ്പം ഉടനെ നെക്സ്റ്റ് റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമ അതാണ്.
കാന്താര ടൂവിനെ കുറിച്ചിട്ട് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി എക്സൈറ്റ്മെന്റ് ഉള്ളത് കൊണ്ട് ചോദിക്കുകയാണ് വീണ്ടും. എക്സ്ക്ലൂസീവ് ആയിട്ട് നമുക്ക് വേണ്ടി എന്തെങ്കിലും പറയാനുണ്ടോ?
അത് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ അത് അത് ഓരോ വാക്കും വളരെ കെയർഫുള്ളായിട്ട് ഉപയോഗിക്കണം. കാരണം ഒന്നും അത് വെളിയിൽ വിട്ടിട്ടില്ല, ഒരു സംഭവങ്ങളും വെളിയിൽ വന്നിട്ടില്ല. ഞാനും അതേ എക്സൈറ്റ്മെൻറ്റിലായിരിക്കുന്നത് എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. കാരണം Kantara two is going to be something else. ഇത് ആക്ച്വലി ഇതൊരു പ്രീക്വൽ അല്ലേ, ഇതൊരിക്കലും പാർട്ട് ടു ആയിട്ടല്ല കൺസിഡർ ചെയ്യുന്നത്, ഇത് പ്രീക്വലാണ്.
അല്ല, പ്രീക്വലാണ്.
അതായത് എന്താണോ ഇതിനു മുമ്പ് സംഭവിച്ചത് അതാണ് നമ്മളെ കാണിച്ചു തരുന്നത്. സോ ഇതിൻ്റെ അകത്ത് ഒരുപാട് നമുക്ക് നമ്മുടെ മലയാളത്തിൽ നിന്നൊക്കെ തന്നെ ആർട്ടിസ്റ്റുകൾ അതിൻ്റെ അകത്തുണ്ട്.
എല്ലാം നല്ലൊരു എന്താ പറയുക, ഇതുവരെ കാണാത്തൊരു വിഷ്വൽ അനുഭവമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം not A regular movie. ഇത് നിങ്ങൾ ഇത്രയും നാളും കണ്ട സിനിമകളെ പോലെയോ ഒന്നുമല്ല, ഇതൊരു വേറൊരു ലോകം തന്നെയാണ്. കാന്താര എന്ന് പറയുന്ന ലോകം എന്താണെന്നുള്ളത് മാക്സിമം ഇതിൻ്റെ അകത്ത് കാണിക്കാനായിട്ടാണ് ഋഷഭ് ശ്രമിച്ചിരിക്കുന്നത്. ആ ലോകത്തെ നമുക്കിനി എനിക്ക് തോന്നുന്നു തിയേറ്ററിലേക്ക് എത്തിയിട്ട് നിങ്ങൾ കണ്ട് എൻജോയ് ചെയ്യുക എന്നുള്ളതല്ലാതെ, കാരണം അതിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഇതിൻ്റെ അകത്ത് നമ്മൾ റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ അത് റോങ് ആയി പോകും, അവരുടെ കഷ്ടപ്പാട് വെറുതെ ആയി പോകും. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
ഉറപ്പായിട്ടും,
എനിക്ക് തോന്നുന്നു അത് soon it is going to come on October second. അത് അതിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്ക് നടക്കുന്നു.
തീർച്ചയായിട്ടും. എന്തായാലും സിനിമ വിജയിക്കട്ടെ, ഒരുപാട് നല്ല സിനിമകൾ ഇനിയും ചെയ്യാൻ സാധിക്കട്ടെ. നന്ദി.
നന്ദി.